ഇതൊരു പുണ്യാളന്റെ സ്റ്റാച്ചു ആണ് കേട്ടോ. അപ്പൊ ഇവിടെ തൊട്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ നടക്കുന്നതാണ് പറയുന്നത്.
നമ്മുടെ വിന്റർ വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. ഒരാഴ്ചയും 4 രാജ്യങ്ങളും. ഇതാണ് നമ്മുടെ പ്ലാന്. നമ്മളൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി എയർലൈൻ ആണ് കേട്ടോ ബുക്ക് ചെയ്തിരിക്കുന്നത്. ഫിൻലാൻഡിൽ നിന്ന് നേരെ വിയന്നയ്ക്ക് പോകും. അവിടുന്ന് ചെക്ക് റിപ്പബ്ലിക്കിന്റെ ക്യാപിറ്റൽ ആയിട്ടുള്ള പ്രാഗിലേക്ക്.
അങ്ങനെ നമ്മൾ വിയന്നയിലെത്തി. വിയന്നയിൽ നിന്ന് ട്രെയിനിലാണ് കേട്ടോ പ്രാഗിലേക്ക് പോകുന്നത്. ഏകദേശം 4.5 മണിക്കൂർ യാത്രയുണ്ട് വിയന്നയിൽ നിന്ന് പ്രാഗിലേക്ക്.
ഇനിയുള്ള നമ്മുടെ യാത്ര ട്രെയിനിലാണ് കേട്ടോ. അതായത് ഒരു രാജ്യത്ത് നിന്ന് മറ്റൊരു രാജ്യത്തേക്ക് നമ്മൾ പോകുന്നത് ഇനി ട്രെയിനിലാണ്. അതിനാൽ നമ്മൾ റീജിയോ ജെറ്റിന്റെ ട്രെയിൻ സർവീസ് ആണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ട്രെയിനാണ്. ട്രെയിനിൽ ആദ്യത്തെ കുറച്ച് മണിക്കൂർ വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, നല്ല രസമായിരുന്നു കേട്ടോ. പക്ഷേ പ്രാഗിലേക്ക് എത്താൻ 1.5 മണിക്കൂർ മാത്രമുള്ളപ്പോഴാണ് ട്രെയിനിലെ ടെക്നിക്കൽ ഇഷ്യൂസ് കാരണം ട്രെയിൻ പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്തതും നമ്മളെ മറ്റൊരു സ്റ്റേഷനിൽ കൊണ്ടുപോയി ഇറക്കിയതും. അവിടുന്ന് അവർ വേറൊരു ട്രെയിൻ സർവീസ് നമുക്ക് ഏർപ്പാടാക്കി തരാമെന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ സ്റ്റേഷനിലാണെങ്കിൽ ലിഫ്റ്റുകളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ നമ്മുടെ ലഗേജും സ്ട്രോളറും കിച്ചൂണൊക്കെ ആയിട്ട് ഇറങ്ങി കയറുന്നത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ആ ഒരു സ്റ്റേഷനിൽ നിന്ന് വേറെ ട്രെയിൻ സർവീസ് തരാന്നായിരുന്നു അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ അവർ പറഞ്ഞ പോലെ ഒന്നും ചെയ്തില്ല കേട്ടോ. ആ സ്റ്റേഷനിൽ നിന്ന് 3 ബസ്സുകളിലായിട്ടായിരുന്നു നമ്മൾ പ്രാഗിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. രാത്രിയും തണുപ്പും ഫുഡൊക്കെ കഴിക്കാതെ ശരിക്കും വയ്യാതെയായിരുന്നു. അതൊന്നും പറഞ്ഞിനി നിങ്ങളെ കൂടുതൽ ബോറടിപ്പിക്കുന്നില്ല.
അങ്ങനെ ഇന്നലത്തെ സംഭവബഹുലമായ യാത്രയ്ക്ക് ശേഷം ഇന്ന് കാലത്ത് 1:30-ക്കാണ് നമ്മളിത് പ്രാഗിലെത്തിയത്. ഇനി ആദ്യം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം, അതിനുശേഷം ബാക്കി കാര്യങ്ങൾ നമുക്ക് തീരുമാനിക്കാം കേട്ടോ. അപ്പൊ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് കാണാം.
നമ്മൾ ബുക്ക് ചെയ്തിട്ടുള്ള ഹോട്ടല് ബ്രേക്ക്ഫാസ്റ്റും ഇൻക്ലൂഡഡ് ആയിരുന്നു കേട്ടോ. ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു, നല്ലതായിരുന്നു കേട്ടോ അത്.
നമ്മൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് റൂമിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇന്ന് നമ്മൾ ആദ്യം തന്നെ പോകുന്നത് പ്രാഗിന്റെ one of the oldest market സ്ക്വയറിലേക്കാണ്. അപ്പൊ അവിടുത്തെ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം കേട്ടോ. അവിടെ നല്ല ക്രിസ്മസ് മാർക്കറ്റും കൂടെ ഉണ്ട്. അപ്പൊ ഓൾഡ് സ്ക്വയർ മാർക്കറ്റിലെ കാഴ്ചകളിലേക്ക് പോകും.
പിന്നെ ഇവിടെ സ്കാമേഴ്സ് ഉണ്ട് കേട്ടോ. നമ്മൾ ഹോട്ടലിനടുത്തുള്ള കടയിൽ നിന്നായിരുന്നു പബ്ലിക് ട്രാൻസ്പോർട്ടിന്റെ ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നത്. അവർക്ക് തോന്നിയ രീതിയിലായിരുന്നു യൂറോയിൽ കൺവേർഷനൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. സൂരജ് മാമനും സ്റ്റെഫി മാമിയും ഓൺലൈൻ വഴിയായിരുന്നു ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് അവർക്ക് വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ നമ്മളിവിടെ ബസ്സിലാണെങ്കിലും ട്രെയിനിലാണെങ്കിലും ട്രാമിലാണെങ്കിലും കയറി കഴിഞ്ഞ ഉടനെ ടിക്കറ്റ് സ്കാൻ ചെയ്യണം. എന്നാൽ മാത്രമേ നമ്മുടെ ടിക്കറ്റ് ആക്ടിവേറ്റ് ആവുള്ളൂ കേട്ടോ. നമ്മൾ 24 അവേഴ്സിന്റെ ടിക്കറ്റാണ് എടുത്തിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ഓൾഡ് ടൗണിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. ആ ബിൽഡിങ്ങിന്റെ സ്ട്രക്ചേഴ്സ് ഒക്കെ നോക്കി, പിന്നെ ആ ഒരു പഴയ ട്രാം കൂടെ ശരിക്കും ഒരു എന്താ പറയാ, ഒരു ഓൾഡ് ടൗണിൽ എത്തിയ അതേ ഫീലിംഗ് ആയിരുന്നു. ആ ഒരു പഴമ നിലനിർത്താൻ അവർ നന്നായിട്ട് ശ്രമിച്ചിട്ടുണ്ട്.
പിന്നെ ഈ കാണുന്ന ബിൽഡിങ് ഇവിടെ വളരെയധികം പ്രാധാന്യമുള്ള ഒരു ബിൽഡിംഗ് ആണ് കേട്ടോ. ഇവിടുത്തെ മുനിസിപ്പൽ ഹൗസ് ആണിത്. ഇനി നമ്മൾ പോകുന്നത് ഇവിടുത്തെ ഫേമസ് ആയിട്ടുള്ള ഓൾഡ് ടൗൺ ഹാളിലെ ക്രിസ്മസ് മാർക്കറ്റിലേക്കാണ് കേട്ടോ. നമ്മുടെ ഈ വിന്റർ വെക്കേഷന്റെ പ്രധാന എയിം എന്ന് പറയുന്നത് തന്നെ ക്രിസ്മസ് മാർക്കറ്റുകൾ സന്ദർശിക്കുകയും അവിടുത്തെ ട്രഡീഷണൽ ഫുഡ് ട്രൈ ചെയ്യലുമാണ് കേട്ടോ. ഈ ടൗൺ ഹാളിന്റെ ഒരു സൈഡിലാണ് കേട്ടോ പ്രാഗിലെ ഫേമസ് ആയിട്ടുള്ള ആസ്ട്രോണമിക്കൽ ക്ലോക്ക് ഉള്ളത്. നമ്മൾ അവിടേക്ക് എത്തിയപ്പോഴേക്കും ഏകദേശം 12 മണി ആവാറായിട്ടുണ്ടായിരുന്നു. അപ്പൊ പിന്നെ നേരെ ആസ്ട്രോണമിക്കൽ ക്ലോക്ക് കാണാൻ വേണ്ടി പോവാണ് ചെയ്തത്. അവിടെ എത്തിയപ്പോഴേക്കും ജനസാഗരായിരുന്നു അവിടെ. ഈ കാണുന്ന ആളുകളെല്ലാം ആസ്ട്രോണമിക്കൽ ക്ലോക്ക് ബെല്ലടിക്കുന്നത് കാണാൻ വേണ്ടി നിൽക്കുന്ന ആൾക്കാരാണ്. കൃത്യം 12 മണി ആയപ്പോ തന്നെ ആ ക്ലോക്കിൽ ബെല്ലുകൾ അടിക്കാൻ തുടങ്ങി കേട്ടോ. ലോകത്തിലെ തന്നെ ഏറ്റവും പഴക്കം ചെന്ന മൂന്നാമത്തെ ആസ്ട്രോണമിക്കൽ ക്ലോക്കാണ് കേട്ടോ ഇത്. ചരിത്രത്തിലുള്ള പ്രാധാന്യം പോലെ തന്നെ ഈ ക്ലോക്കിന്റെ പിന്നിൽ രസകരമായിട്ടുള്ള കഥകൾ കൂടെ ഉണ്ട്. ആ കാണുന്ന ചെറിയ വാതിലുകളിലൂടെ ക്രിസ്തുവിന്റെ 12 ശിഷ്യന്മാരിങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. അത് മാത്രമല്ല കേട്ടോ, ആ കാണുന്ന സ്കെൽട്ടൺ മരണത്തെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോ ഇവിടെ ഇവരുടെ വിശ്വാസം അനുസരിച്ചിട്ട് ഈ ക്ലോക്ക് എന്തെങ്കിലും പ്രവർത്തനരഹിത ആവുകയാണെങ്കിൽ ഈ നാട് തന്നെ നശിക്കുന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നും ഇവരിതിന്റെ മെയിൻ്റനൻസ് ഒക്കെ നടത്തിയിട്ട് ഈ ക്ലോക്ക് ഇപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ആസ്ട്രോണമിക്കൽ ക്ലോക്കിലെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം കുറച്ച് വീഡിയോസ് ഒക്കെ എടുത്തിട്ട് നമ്മൾ വീണ്ടും ക്രിസ്മസ് മാർക്കറ്റിലേക്കാണ് കേട്ടോ പോയത്. അവിടെ എത്തിയപ്പോഴേക്കും രേഷ്മ മാമിയും പപ്പുച്ചേട്ടനും സോനു ചേട്ടനും ഒക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവരോടൊക്കെ കുറച്ച് സമയം വർത്താനം പറഞ്ഞ് നമ്മൾ വീണ്ടും ക്രിസ്മസ് മാർക്കറ്റിലെ കാഴ്ചകൾ കാണാൻ പോയിട്ടോ. രാവിലെ ആയതുകൊണ്ട് തന്നെ തിരക്കൊക്കെ വരുന്നേ ഉള്ളൂ. ക്രിസ്മസ് മാർക്കറ്റൊക്കെ ഒന്ന് ഓണായി വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. നല്ല രസമായിരുന്നു കേട്ടോ ക്രിസ്മസ് മാർക്കറ്റിലെ കാഴ്ചകളൊക്കെ കാണാനായിട്ട്. ഇവിടെ ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. അതായത് ഫുഡാണെങ്കിലും ക്രാഫ്റ്റ് ഐറ്റംസ് ആണെങ്കിലും സുവനീർ ആണെങ്കിലൊക്കെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. പ്രാഗിൽ എനിക്കങ്ങനെ വലിയ തണുപ്പൊന്നും തോന്നിയിട്ടില്ല കേട്ടോ. ക്രിസ്മസ് മാർക്കറ്റിലൂടെ ഇങ്ങനെ നടക്കുമ്പോൾ നല്ല ഫുഡിൻ്റെ ഒക്കെ അരോമ ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു. മൂക്കിലൊക്കെ ഇങ്ങനെ തുളച്ച് കയറുന്ന മണം എന്നൊക്കെ അറിയില്ലേ, അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. പക്ഷെ വലിയ വിശപ്പൊന്നും ഉണ്ടായിരുന്നില്ല ആർക്കും. കാരണം നമ്മൾ തലേദിവസം എത്തിയത് തന്നെ നല്ല ലേറ്റ് ആയിട്ടായിരുന്നു. പിന്നെ എണീക്കാനും ഇന്ന് കാലത്താണെങ്കിൽ എണീക്കാനും ലേറ്റായി. അതുകൊണ്ട് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ലേറ്റ് ആയിട്ട് കഴിച്ചുകൊണ്ട് തന്നെ ആർക്കും അങ്ങനെ വിശപ്പുണ്ടായിരുന്നില്ല കേട്ടോ. ക്രിസ്മസ് മാർക്കറ്റിന് ഏതൊക്കെ ഫുഡ് ട്രൈ ചെയ്യണം നമ്മൾ നേരത്തെ തന്നെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിലൊന്നാണ് ഈ ലഗോസ്. പിന്നെ മൾഡ് വൈൻ ഉണ്ട്, ഹോട്ട് ചോക്ലേറ്റ് ഉണ്ട്. അങ്ങനെ ആ ലിസ്റ്റ് അങ്ങനെ നീണ്ടു നീണ്ടു പോകും കേട്ടോ. ക്രിസ്മസ് മാർക്കറ്റിലൂടെ അങ്ങനെ നടക്കാൻ തന്നെ ഭയങ്കര രസമായിരുന്നു കേട്ടോ. ഹോട്ട് ചോക്ലേറ്റിന്റെ ചിമ്മിനി കേക്കിന്റെ ഒക്കെ സ്മെല്ല് ഇങ്ങനെ മൂക്കിലേക്ക് അടിച്ചു കയറുന്നുണ്ടായിരുന്നു. അത് മാത്രമല്ല കേട്ടോ, ഒരു സൈഡിൽ ഇങ്ങനെ ഒരു ഫുൾ പോർക്കിനെ ഇങ്ങനെ ഗ്രില്ല് ചെയ്യുന്നുണ്ടായിരുന്നു. ഇത് ഇവരുടെ ഒരു ട്രഡീഷണൽ ഫുഡാണ് കേട്ടോ. ക്രിസ്മസ് മാർക്കറ്റിലെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം ആർക്കും അങ്ങനെ വിശപ്പൊന്നും തോന്നിയിട്ടുണ്ടായിരുന്നില്ല. എന്നാ പിന്നെ ചാൾസ് ബ്രിഡ്ജും കൂടെ കണ്ടു കളയാൻ അങ്ങോട്ട് വിചാരിച്ചു. ഇവിടെ വന്ന ടൂറിസ്റ്റുകളെല്ലാം ചാൾസ് ബ്രിഡ്ജിലേക്ക് ഇങ്ങനെ ഒഴുകി പോവായിരുന്നു കേട്ടോ. അപ്പൊ അവരെ ഫോളോ ചെയ്തിട്ട് നമ്മളും ചാൾസ് ബ്രിഡ്ജിലേക്ക് വെച്ച് പിടിച്ചു.
ടൗൺ ഹാളിൽ നിന്ന് ചാൾസ് ബ്രിഡ്ജിലേക്ക് വലിയ ദൂരമൊന്നുമില്ല കേട്ടോ. ഏകദേശം ഒരു അര കിലോമീറ്റർ നടക്കാനുള്ള ദൂരമൊക്കെ ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ അതുവഴി ട്രാമുണ്ട്, നമുക്ക് ട്രാമിലും ചാൾസ് ബ്രിഡ്ജിലേക്ക് പോവാം കേട്ടോ.
അങ്ങനെ നമ്മളിതേ ചാൾസ് ബ്രിഡ്ജിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. പ്രാഗ് കാസിലിനെയും ഓൾഡ് ടൗണിനെയും ബന്ധിപ്പിക്കുന്ന ബ്രിഡ്ജാണിത്. 17-ാം നൂറ്റാണ്ടിലാണ് ഈ ബ്രിഡ്ജ് പണി കഴിപ്പിച്ചത് കേട്ടോ. കാണാൻ ഒരുപാട് കൗതുകങ്ങളും നല്ല ഭംഗിയൊക്കെ ഉള്ള സ്റ്റാച്ചുകൾ നിറഞ്ഞിട്ടുള്ള ബ്രിഡ്ജാണ് കേട്ടോ. നമുക്കെല്ലാം നടന്ന് കാണാം.
കിഴക്കൻ യൂറോപ്പിലെയും പടിഞ്ഞാറൻ യൂറോപ്പിലെയും പ്രധാനപ്പെട്ട വ്യാപാരങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നത് ഈ ബ്രിഡ്ജിലൂടെയായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ചരിത്രത്തിലെ ഈ ബ്രിഡ്ജിന് വളരെയധികം പ്രാധാന്യമുണ്ട്. അത് മാത്രമല്ല, ഈ ബ്രിഡ്ജിലെ ഓരോ സ്റ്റാച്യുവിന് പിന്നിലും രസകരമായിട്ടുള്ള കഥകൾ കൂടെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ അതിൻ്റെ അടുത്തെത്തുമ്പോൾ നിങ്ങൾക്ക് വിശദമായിട്ട് പറഞ്ഞു തരാം.
ഇതൊരു പുണ്യാളന്റെ സ്റ്റാച്ചു ആണ് കേട്ടോ. അപ്പൊ ഇവിടെ തൊട്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ നടക്കുന്നാണ് പറയുന്നത്.
ഒത്തിരി പേര് ആ സ്റ്റാച്യൂവിൽ അവരുടെ ആഗ്രഹങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അവരെ അനുകരിച്ചുകൊണ്ട് ഞാനും സ്റ്റെഫി മാമി അവിടെ ചെന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ ആഗ്രഹങ്ങളെല്ലാം ഞാൻ അവിടെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇവിടെ വന്ന് നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതെല്ലാം നടക്കുന്നാണ് വിശ്വാസം. ഇത് ഈ ബ്രിഡ്ജിലെ മറ്റൊരു സ്റ്റാച്ചു ആണ് കേട്ടോ. ഒരു സോൾജറും അതിനടുത്ത് തന്നെ ഒരു ഡോഗും. ഈ ഡോഗിൽ നമ്മൾ റബ്ബ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ലൈഫിൽ അത് ഭാഗ്യം കൊണ്ടുവരുമെന്നാണ് പറയപ്പെടുന്നത്. അത് മാത്രമല്ല, അതിന്റെ തൊട്ടപ്പുറത്തുള്ള സ്റ്റാച്യൂവിൽ റബ്ബ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ വീണ്ടും തിരിച്ച് പ്രാഗിലേക്ക് തന്നെ വരുമെന്നാണ് വിശ്വാസം. അങ്ങനെ ചാൾസ് ബ്രിഡ്ജിലെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം എല്ലാവർക്കും നന്നായിട്ട് വിശക്കാൻ തുടങ്ങി കേട്ടോ. പിന്നെ വീണ്ടും തിരിച്ച് ക്രിസ്മസ് മാർക്കറ്റിൽ പോയിട്ട് അവിടുത്തെ ഫുഡ് ട്രൈ ചെയ്യാനുള്ള ക്ഷമയൊന്നും ആർക്കും ഉണ്ടായിരുന്നില്ല. അപ്പൊ പിന്നെ ചാൾസ് ബ്രിഡ്ജിനടുത്ത് തന്നെയുള്ള ഒരു മക്ഡൊണാൾഡ്സിലാണ് കേട്ടോ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയത്. ഇവിടെ വന്നിട്ട് പ്രാഗിലെ ട്രഡീഷണൽ ഫുഡൊക്കെ കഴിക്കണം എന്നാണ് പറഞ്ഞത്. പക്ഷേ പ്രാഗിലെ ട്രഡീഷണൽ ഫുഡോ അത് കിട്ടുന്ന റെസ്റ്റോറൻ്റോ ഒന്നും സെർച്ച് ചെയ്യാനുള്ള ക്ഷമ പോലും ആ നേരത്തെ ആർക്കും ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ മെക്ഡിയിൽ കയറി നമ്മൾ ഫുഡെല്ലാം കഴിച്ചു. ഫുഡെല്ലാം കഴിച്ചതിന് ശേഷം പ്രാഗ് കാസിൽ കാണാമെന്നായിരുന്നു നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. കാസിലിന്റെ പകുതി വരെ പോയതാണ് കേട്ടോ. പോയിട്ട് നമ്മൾ തിരിച്ചിറങ്ങി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പ്രാഗ് കാസിലേക്ക് പോകുന്ന വഴി വലിയ സ്റ്റെപ്പുകളാണ്. അപ്പോൾ സ്ട്രോളറൊക്കെ യൂസ് ചെയ്തിട്ട് ആ സ്റ്റെപ്പ് കയറുക പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പൊ നമ്മൾ നമ്മുടെ പ്ലാൻ ജസ്റ്റ് ഒന്ന് മാറ്റി പ്ലാൻ ബി ആക്കി ഹോപ്പൺ ഓഫ് ഓഫിന്റെ ഒരു ടൂർ അങ്ങോട്ട് എടുത്തു. ഇവർക്ക് ടൂർ പലതരത്തിലുണ്ട് കേട്ടോ. സിറ്റി ടൂർ ഉണ്ട്, ക്രൂസ് ടൂർ ഉണ്ട്. ഇത് രണ്ടും കമ്പൈൻ ചെയ്ത ടൂറും ഉണ്ട്. ഈ സിറ്റി ടൂറിൽ തന്നെ ഓൾഡ് ടൗൺ ടൂറും ഉണ്ട്, മോഡേൺ സിറ്റി ടൂർ ഉണ്ട്. നമ്മളെടുത്തത് ഓൾഡ് ടൗൺ ടൂർ ആയിരുന്നു കേട്ടോ. ഇത് എന്തുകൊണ്ടാണെന്നറിയില്ല, പോലീസ് ഇങ്ങനെ ടൗണിലെ പല ഭാഗത്തൂടെയും ചീറിപ്പാഞ്ഞു പോകുന്നുണ്ടായിരുന്നു.
ഇനി ഈ കാണുന്ന ബിൽഡിംഗ് ഇവിടുത്തെ പഴയ റെസിഡൻഷ്യൽ ബിൽഡിംഗ് ആണ് കേട്ടോ. ഇതൊക്കെ ആ ബസ്സിലുള്ള ഗൈഡ് നമുക്ക് പറഞ്ഞു തന്നതാണ്. കിച്ചു ബസ്സിൽ കയറിയപ്പോ തൊട്ടേ നല്ല ഉറക്കമായിരുന്നു. അതുകൊണ്ട് തന്നെ ഗൈഡ് പറയുന്ന കാര്യങ്ങളൊക്കെ വിശദമായിട്ട് തന്നെ കേൾക്കാനായിട്ട് പറ്റിട്ടോ. പിന്നെ നമ്മൾ നേരത്തെ പോയിട്ടുള്ള ചാൾസ് ബ്രിഡ്ജിലെയും ക്രിസ്മസ് മാർക്കറ്റിലൊക്കെ കഥകളൊക്കെ ഗൈഡ് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുവഴിയൊക്കെയാണ് ഈ ബസ് പോയിട്ടുണ്ടായിരുന്നത്. ക്രിസ്മസ് ആഘോഷം ശരിക്കുള്ളത് ഫിൻലാൻഡിൽ പുറത്താണെന്ന് ഇവിടേക്ക് വന്നപ്പോഴാണ് കേട്ടോ മനസ്സിലായത്. കാരണം ഇവിടുത്തെ സിറ്റി ഫുള്ള് ലൈറ്റൊക്കെ വെച്ച് നന്നായിട്ട് തന്നെ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫിൻലാൻഡിലെ ഹെൽസിങ്കിയിലെ സിറ്റിയിൽ കുറച്ച് ഭാഗത്ത് ഡെക്കറേഷനൊക്കെ ചെയ്തിട്ടുണ്ടെന്നല്ലാതെ ഇങ്ങനെ സിറ്റി ഫുള്ള് ലൈറ്റൊക്കെ വെച്ച് അലങ്കരിച്ചത് ഞാൻ ഫിൻലാൻഡിൽ എവിടെയും കണ്ടിട്ടില്ല കേട്ടോ. അതൊക്കെ കാണാൻ നല്ല രസമായിരുന്നു. അങ്ങനെ 1.5 മണിക്കൂറിന്റെ ഹോപ്പ് ആൻഡ് ഹോപ്പ് ഓഫിന്റെ ടൂർ ആയിരുന്നു കേട്ടോ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ നേരെ വന്നത് ചിമ്മിനി കേക്ക് കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ബുദാപെസ്റ്റിന്റെ ഈ ചെക്കിന്റെ ഒക്കെ ട്രഡീഷണൽ ഡെസേർട്ട് ആണ് ഈ ചിമ്മിനി കേക്ക്. ടെഡർനിക് എന്നാണിത് പ്രൊനൗൺസ് ചെയ്യുക. ഇംഗ്ലീഷിലാണ് കേട്ടോ ഇതിനെ ചിമ്മിനി കേക്ക് എന്ന് പറയുക. അപ്പൊ നമ്മൾ 2 ചിമ്മിനി കേക്കാണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. ഒന്ന് ചിമ്മിനി കേക്ക് വിത്ത് ഐസ്ക്രീമും മറ്റേത് നോർമൽ ചിമ്മിനി കേക്ക് വിത്ത് ചോക്ലേറ്റും ആണ് കേട്ടോ.
പ്രാഗിൽ വന്നു കഴിഞ്ഞാൽ മസ്റ്റ് ആയിട്ട് ട്രൈ ചെയ്യേണ്ട സാധനമാണ് കേട്ടോ അതെ ചിമ്മിനി കേക്ക്. ഇത് വേറെ ഒന്നല്ല, സിനമൺ ബ്രെഡ് പോലെ തന്നെ ഇരിക്കും, പക്ഷെ അത്രയ്ക്ക് സോഫ്റ്റ് അല്ല, കുറച്ച് ക്രിസ്പിയാണ് കേട്ടോ. വിത്ത് ഐസ്ക്രീം സൂപ്പറാണ്.
ചിമ്മിനി കേക്ക് നല്ല ഹെവിയാണ് കേട്ടോ. ഞാനത് ഒറ്റയ്ക്ക് കഴിക്കാൻ നന്നായിട്ട് കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇനി ഇന്ന് എന്തായാലും ഒന്നും കഴിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ ചിമ്മിനി കേക്കൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ വീണ്ടും ക്രിസ്മസ് മാർക്കറ്റിലേക്കാണ് കേട്ടോ എത്തിയത്. രാവിലെ കണ്ടതുപോലല്ല, ക്രിസ്മസ് മാർക്കറ്റ് ഇപ്പോഴാണ് ശരിക്കും ഒന്ന് ഓണായത്. ലൈറ്റും ആ മ്യൂസിക്കും തിരക്കും എല്ലാം കൂടെ ഭയങ്കര ഒരു പ്രത്യേക വൈബായിരുന്നു അവിടെ ഉണ്ടായിരുന്നത് കേട്ടോ. പിന്നെ രാവിലത്തെ പോലെയല്ല, ഇപ്പൊ ചെറുതായിട്ട് തണുക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കൈയൊക്കെ നന്നായിട്ട് തന്നെ ഫ്രീസ് ആവാനായിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ അവിടുന്ന് കുറച്ച് സുവനീറുകളൊക്കെ മേടിച്ച് നേരെ റൂമിലേക്ക് പോവാണ് കേട്ടോ ചെയ്തത്. ഇവിടേക്ക് സ്ട്രോളറായിട്ടും വീൽ ചെയറൊക്കെ ആയിട്ട് വരുന്നവർ ഒരു കാര്യം ശ്രദ്ധിക്കണം കേട്ടോ. വീൽ ചെയറിന്റെ സിമ്പിളുള്ള ട്രാമിലാണെങ്കിലും ബസ്സിലാണെങ്കിലും കയറുന്നതായിരിക്കും അവർക്ക് കുറച്ചും കൂടെ എളുപ്പം. കാരണം ആ ബസ്സും ട്രാമൊക്കെ ലോ ഫ്ലോർ ആയിരിക്കും, ബാക്കി ബസ്സും ട്രാമിലൊക്കെ സ്റ്റെപ്പ് ആയിരിക്കും കേട്ടോ. അപ്പൊ അവർക്കത് യൂസ് ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും.
അങ്ങനെ പ്രാഗിലെ കാഴ്ചകൾ അവസാനിപ്പിച്ച് നമ്മൾ ബുദാപെസ്റ്റിലേക്ക് പോവാണ് കേട്ടോ. ഒരു നീണ്ട യാത്ര തന്നെയാണത്.
അപ്പൊ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ വരാട്ടോ.